ഇതെന്തോന്ന് അടുത്ത കൊറിയർ?
ആ അമ്മ, കൊറിയർ കിട്ടിയാ?
ഇതിന്റെ അകത്ത് എന്തോന്ന്?
ചെരുപ്പമ്മ.
ഇതും കൂടെ കൂട്ടി ഇത് എത്രാമത്തെ ചെരുപ്പടി ഇത്?
എന്നോട് ചോദിച്ചാ 1, 2, 3.
4, 5. എണ്ണയൊന്നും വേണ്ട, അതിൽ കൂടുതലായി. അല്ല, ചെരുപ്പിന്റെ കളർ ഇതെന്തോന്ന്?
വൈറ്റ്.
ഇത് എത്രാമത്തെ ചെരുപ്പടി നിനക്ക് വൈറ്റ് കളർ?
എന്റെ ക്രോസ് വൈറ്റ് അമ്മ, പിന്നെ ഹീൽസ് വൈറ്റ് അമ്മ, എന്റെ ഫ്ലാറ്റ് വൈറ്റ്, പിന്നെ അമ്മ ഈ ചെരുപ്പ് വൈറ്റ്.
മതി എനിക്ക് കണ്ടത്.
അമ്മ, ഇനി മൂന്നാലെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ എടുത്തോണ്ട് വരാം.
പെട്ടെന്ന് ഇങ്ങോട്ട് വന്നാണ്. അണ്ട ഇവിടെ വന്നിട്ട് ചെരുപ്പ് വേണമെന്നൊന്നും പറയല്ലേ. എങ്കിൽ നിനക്ക് കൊള്ളാം.
അയ്യോ ചെരുപ്പ്! അയ്യോ, ഇത് ഞാൻ ഏതെടുക്കട്ടെ? അയ്യോ, വൈറ്റ് ചെരുപ്പ്.
വെച്ചിട്ട് വന്നാണ് ഇങ്ങോട്ട്.
ഇല്ലമ്മ, ഞാൻ തിരിച്ചു വെക്കത്തില്ല, ഇതെനിക്ക് വേണം.
ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാതെ വെച്ചിട്ട് വാ പെണ്ണെ.
ഇല്ല, ഞാൻ തിരിച്ചു വെക്കത്തില്ല.
ഇതുകൂടെ കൂട്ടി 100-ാമത്തെ ചെരുപ്പാണ്.
അല്ലേലും അമ്മയ്ക്ക് വൈറ്റ് ചെരുപ്പിനോടുള്ള വികാരം പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
ഞാൻ പറഞ്ഞാ കൂടി പോവും കേട്ടാ. മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാ.
എനിക്ക് വേണം.
ഓ എന്റെ ദൈവമേ.